SPCയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം Student Police Cadet. SPC ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 2. SPC പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ ആരായിരുന്നു? ഉത്തരം P Vijayan IPS. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 11-ന്. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 14-ന്. SPC പദ്ധതി കേരളത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 2010 ആഗസ്റ്റ് 2. SPC സ്കീമിന് കീഴിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി എണ്ണം കേഡറ്റുകൾ? ഉത്തരം 22 പേർ. ദേശീയ തലത്തിൽ SPC പദ്ധതി ആരംഭിച്ചത് ആരാണ്? ഉത്തരം രാജ്നാഥ് സിംഗ്. SPCയുടെ ആപ്തവാക്യം എന്താണ്? ഉത്തരം We learn to serve. SPC പദ്ധതിയിൽ കേഡറ്റുകൾ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന തൊപ്പിക്ക് പറയുന്ന പേരെന്താണ്?